ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഹോർമിപാം റൂയിബായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് വന്നിരുന്നു. പല ക്ലബ്ബുകളും അതായത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. എന്നാൽ ഇപ്പോൾ ഏറ്റവും മുന്നിലുള്ളത് ബംഗളൂരു FC ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബംഗളൂരു FCക്ക് സോഹൻ ബോർഡറാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ബംഗളൂരു FCക്ക് ഹോർമിപാം റൂയിവെ വേണം. കാരണം അവർ കഴിഞ്ഞ 3 വർഷമായിട്ടും ഹോർമിപാം റൂയിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ കിട്ടിയിട്ടില്ല. സോ ഇപ്രാവശ്യമെങ്കിലും ഹോർമിപാം റൂയിവെ വേണം എന്ന രീതിയിൽ തന്നെയാണ് ബംഗളൂരു FC നിൽക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ മിക്കവാറും ഹോർമിപാം റൂയിവ വലിയൊരു തുകയൊക്കെ ഓഫർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അവർക്ക് ഹോർമിപാമിനെ വേണം എന്നതരത്തിലുള്ള വാർത്തയും നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിഗുവൽ ഫെർണാണ്ടസ്. നിങ്ങൾക്കറിയാം ബഷുന്ധര കിങ്സിൻ്റെ താരമാണ്. അവിടുത്തെ താരം, ബംഗ്ലാദേശിൽ താരമാണെങ്കിൽ പോലും ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സെൻട്രൽ മിഡ്ഫീൽഡറാണ് അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹം ഫെയർവെൽ പറഞ്ഞിരിക്കുകയാണ്. ഒരു ഫെയർവെൽ പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ട് ഫെയർവെൽ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വസുന്ധര കിങ്സിനോടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹം ക്ലബ്ബ് വിട്ടു എന്നായിട്ടുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇതിൻ്റെ സൂചന എന്ന് പറയുന്നത് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തുണ്ടായിരുന്നു. സോ ഏതാണ്ടൊക്കെ കൺഫേം ആകുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് Miguel Ferreira to East Bengal confirm ആയി എന്ന് തന്നെ പറയണം. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഷിഖ് കുരുണിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു പനി കാരണം ആഷിഖ് കുരുണിയന് ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല എന്ന്. സോ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ക്യാമ്പിൽ ജോയിൻ ചെയ്തു എന്നതരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു വാർത്തയാണ്. സോ ഇന്നാണ് ജോയിൻ ചെയ്തത്. സോ അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ ഒരു ഫോട്ടോയും വീഡിയോസും ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല, ഫോട്ടോ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. സോ എന്തായാലും ഒരു വീഡിയോ തുടങ്ങി ഇഷ്ടം ലൈക്ക് അടുത്ത് കാണുന്നവർക്ക്.